ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് വീഡിയോയിൽ. അതേപോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷൻസ് എന്ന് പറയുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ നോർമൽ മെറ്റീരിയൽ, അതേപോലെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഗോൾഡ് പ്രിൻ്റ് മെറ്റീരിയൽ, അതേപോലെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന whitegold materials, ഈ മൂന്ന് ടൈപ്പ് മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് സ്പെഷ്യലായി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് പ്രോഷ്യൻ പ്രിൻ്റാണ്, നോർമൽ മെറ്റീരിയൽസ് ആണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ. ആദ്യം കാണിച്ചത് ഒരു chungidi മെറ്റീരിയൽ പ്രിൻ്റായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു സ്ട്രൈപ്സ് ഡിസൈനാണ്. അത് അടുത്ത് വെച്ച് ഞാൻ കാണിച്ചിരുന്നു, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്ട്രൈപ്സ് മോഡലൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബാട്ടിക്കാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ചെറുപയറ് പച്ച കളറിൻ്റെ ഡാർക്ക് കളറാണിത്, ബ്ലാക്ക് അല്ല കേട്ടോ. അതിൻ്റെ പല കളറുകളാണ്, പല കളേഴ്സാണ് കാണിക്കുന്നത്. അഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. ഒന്ന് മെറൂൺ ഉണ്ട്, ഒന്ന് ബ്രിക്സിൻ്റെ കളറുണ്ട്, ബ്രൗൺ കളറും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കളറാണ്. മെറൂണും അതിൻ്റെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറും ഡാർക്കും അതിൻ്റെ ലൈറ്റ് കളറുമാണ് ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇതേപോലെ കേട്ടോ. പർപ്പിൾ ഡാർക്കാണ്, അതിൻ്റെ ലൈറ്റ് പർപ്പിൾ കളറ് അങ്ങനെയാണ് വരുന്നത്. ഇതൊരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് കളറ്, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ്. അങ്ങനെയാണ് നമ്മൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള. മിക്സ് ആൻഡ് മാച്ച് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും ടോപ്പും ബോട്ടവുമായിട്ട് ചുരിദാറുകൾ സെറ്റ് ചെയ്യാനും ഒക്കെ അടിപൊളിയാണ് മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് നമ്മൾ ഇത് പെയറോട് കൂടി മാത്രമേ സെയിലുള്ളൂ, സിംഗിൾ പീസായിട്ട് സെയിലില്ല. പെയർ എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം, ആ ബ്ലൂവും ബ്ലൂവും യെല്ലോയും മെറൂണും ഗ്രീനും ഗ്രീനും, അങ്ങനെ അതാണ് പെയേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എടുക്കാൻ പറയുമ്പോൾ സെറ്റാണെന്ന് വിചാരിക്കണ്ട, രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണം. രണ്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം, ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് വെറൈറ്റി ഒരു ഡിസൈൻ, ബാട്ടിക് ഡിസൈനാണ്. സെൻറ്റർ പോർഷൻ ഒരു സ്ട്രൈപ്സും ഒരു അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻറ്റ്. സൈഡ് പോർഷൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കണ്ടല്ലോ അല്ലേ? നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റ്, അടിപൊളി കളർ ചാർട്ടുമാണ് കേട്ടോ. അപ്പം നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ വളരെ വെറൈറ്റി ആയിട്ട് പിന്നെ എന്താ പറയുക, എവിടെയും കണ്ടിട്ടില്ലാത്ത പുതുപുത്തൻ ഡിസൈൻസ് കളക്ഷൻസ് ഒക്കെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ സെലക്റ്റീവായിട്ടാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് തന്നെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് വേറൊരു മിക്സ് ആൻഡ് മാച്ചാണ്, അതിമനോഹരമായിട്ടൊരു മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. ഇത് ബ്ലൂ, അതായത് ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലാക്കാണ്, അതിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിൻറ്റ്. ആ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറാണ് അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു ഡോട്ടാണ് കേട്ടോ പെയർ വന്നിട്ടുള്ളത്. അത് കറക്റ്റ് ആ ഡോട്ട്സ് നമുക്കങ്ങനെ വീഡിയോയിൽ അങ്ങ് മനസ്സിലാവുന്നില്ല, എങ്കിലും മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഒരു പർപ്പിൾ മജന്തയാണ്, magenta yellow purple colour. Last വന്നത് പീച്ചാണ് കേട്ടോ. അപ്പോൾ കളേഴ്സ് മനസ്സിലാവേണ്ടത് ഇതിൽ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്, ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇതുപോലെയുള്ള whitegold പോലെ തോന്നിക്കുന്ന പക്ഷേ നോർമൽ പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് എന്ന് പറയുമ്പോൾ പെയിൻ്റ് അല്ല. സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒരു വെറൈറ്റി ഡിസൈൻ വന്ന് രണ്ട് സൈഡും ഇതേപോലെ വന്നിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ബാട്ടിക്കൊക്കെ ഒരുപാട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ വെറൈറ്റി ആയിട്ട് കാണുമ്പോൾ എപ്പോഴും കാണുന്ന ടൈപ്പ് അല്ലാതെ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നിങ്ങളുടെ കസ്റ്റമേഴ്സിനും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് വേറൊരു ഡിസൈനാണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ എന്ന് പറയാം നമുക്ക്. ഒരു വെറൈറ്റിയാണ് കേട്ടോ, എപ്പോഴും കാണാത്ത ടൈപ്പുള്ളൊരു മെറ്റീരിയലാണ്. അഞ്ച് കളറാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് എല്ലാവരും പറയുന്ന കേൾക്കണം. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളർ വേണമെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. കൂടാതെ നിങ്ങളുടെ അടുത്ത് കാറ്റലോഗ് ലിങ്ക് ഉണ്ടെങ്കിൽ ആ ലിങ്കിൽ നിന്നും ബാക്കിയുള്ളത് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. അതേപോലെ ഇതുവരെ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടാത്തവർ മാത്രം ലിങ്ക് ചോദിക്കുക, അല്ലെങ്കിൽ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ചോദിക്കുക കേട്ടോ. അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഗോൾഡ് പ്രിൻ്റ് മെറ്റീരിയലാണ്. വളരെ ഡിമാൻഡുള്ള ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ് gold print and white gold എന്ന് പറയുന്നത്. ഒരു ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇരുപതിൽ പരം ഡിസൈൻസ് കാണിക്കുന്നുണ്ട്, ഒരുപാട് കളക്ഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ഷൻ കിട്ടും. ഇതും ഒരു ഗോൾഡ് പ്രിൻ്റാണ്, ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ചും കൂടെ ജി എസ് എം കുറച്ചും കൂടെ കോട്ടൺ കൂടിയതാണ്, ജി എസ് എം കൂടിയതായിരിക്കും. ഇതെന്ന് പറയുന്ന ഒരു മെറൂൺ കളറ്, പിന്നെ പിന്നെ ലാസ്റ്റ് ഇരിക്കുന്ന ഒരു ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. പിന്നെ ഉള്ളതൊരു കോഫി ബ്രൗൺ ആയിരിക്കും കേട്ടോ കളറ്. ബ്ലാക്ക് വന്നിട്ടുണ്ടാവില്ല. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് നമുക്ക് വൈറ്റ് ഗോൾഡിലും വന്നിട്ടുണ്ടായിരുന്നു, സെയിം ഡിസൈൻ. ഒരുപാട് പേര് മണിക്കൂറുകൾ കൊണ്ട് കഴിഞ്ഞു പോയ ഒരു ഡിസൈൻ ആയിരുന്നു ഇത് വൈറ്റ് ഗോൾഡിൽ വന്നപ്പം. അപ്പം നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. ഫസ്റ്റത്തെയും ഫോർത്ത് വണ്ണും ഏകദേശം ഒരേ കളർ വന്നും, ചെറിയൊരു വ്യത്യാസം മാത്രമേ അതിൽ വന്നിട്ടുള്ളൂ. ഇത് ഒരു അരിമണി പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ, കുഞ്ഞ് ഡിസൈനാണ്. ഉടുപ്പുകൾ അടിക്കാനും നല്ല എന്താ പറയുക റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ ഇത്. അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ കളർ ഒരു ടീൽ ബ്ലൂ പോലത്തെ കളർ, മൂന്നാമത്തത് ഡാർക്ക് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. ഫസ്റ്റ് വന്നതും ഒരു ബ്ലൂ ആണ്, പക്ഷെ അതൊരു എന്താ പറയുക ഒരു പീക്കോക്ക് ഗ്രീനിൻ്റെ അല്ല ബ്ലൂവിൻ്റെ ഡാർക്ക് കളർ എന്ന് പറയും. കണ്ടോ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് നേവി നേവി ബ്ലൂ ആണ്, തേർഡ് ബ്ലാക്ക് ആണെന്ന്. ബ്ലാക്ക് അല്ല, തേർഡാണ് നേവി ബ്ലൂ കേട്ടോ. നെക്സ്റ്റ് വന്നില്ല ഇപ്പോൾ ഇതേപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ബാട്ടിക് ഡിസൈൻ പോലെ സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ട് കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഡിസൈനാണ്. ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ. കളേഴ്സും നല്ല കളേഴ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരമാകും, അല്ലെങ്കിൽ നാളെയാകും. നാളെയൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി. നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷമാണ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. കാരണം അതിന് മുൻപേ ചില ഈ ഈ ഡിസൈൻസൊക്കെ പെട്ടെന്ന് ഫുള്ള് സോൾഡ് ഔട്ട് ആകാറുണ്ട്. അപ്പോൾ അയ്യോ കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം ചില കസ്റ്റമേഴ്സിന് വരും. പക്ഷെ അത് അതേപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്യാതെ റിപ്ലൈ തരാതിരിക്കുന്നവരുടെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കും. കാരണം ഒരുപാട് പേരിങ്ങനെ ചില ഡിസൈൻസ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടാവും പേയ്മെൻറ്റ് ചെയ്യാൻ റെഡിയായിട്ട്. അപ്പം നിങ്ങൾ ആദ്യമേ തന്നെ എടുത്തു വെച്ച് പിന്നെ അതിന് റിപ്ലൈ തരാതിരുന്നാൽ അത് നമ്മൾ മറ്റുള്ള മറ്റുള്ളവർക്ക് കൊടുക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെങ്കിലും റിപ്ലൈ തരിക കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈൻ ആയിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഗോൾഡ് പ്രിൻ്റാണ്, വൈറ്റ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത്. ഇതും ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡ് തന്നെയല്ലാണ്ട് ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ വീഡിയോയിൽ ആ ഒരു ഭംഗി കിട്ടുന്നേ ഇല്ല കേട്ടോ. നേരിട്ട് കാണുമ്പം ഇതിലും മനോഹരമാണ് കാണാനായിട്ട്. ഞാൻ അടുത്ത് കാണിക്കാൻ ശ്രമിക്കാം. അതിലൊരു വയലറ്റ് പ്രിൻറ്റും കൂടെ വരുന്നുണ്ട് അതിൽ എല്ലാത്തിലും തന്നെ. പക്ഷെ അത് ഗോൾഡ് പ്രിൻറ്റ് മാത്രമേ വീഡിയോയിൽ കാണുന്നുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുപോലെ നിങ്ങളുടെ എന്താ പറയുക വിലപ്പെട്ട സപ്പോർട്ടുകൾ അത് ഭയങ്കരമാണ്. നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ winmariya ഫാമിലിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിൻമരിയയുടെ ഹൃദയത്തിൽ നിന്നും ഒരായിരം നന്ദികൾ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. അതിപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കൂടി, കാരണം നമ്മൾ റണ്ണിങ് മെറ്റീരിയലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് സാധാരണ ബിസിനസ് ചെയ്യാത്ത ആൾക്കാർക്കും ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കസിൻസിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ വലിയ ഉപകാരമായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നയാൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നേരിട്ട് വന്നവർ വരെയുണ്ട്. കോഴിക്കോട്, വടകര അവിടെ നിന്നൊക്കെ പറഞ്ഞ് വേറൊരു നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് പറഞ്ഞ് വന്ന ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സപ്പോർട്ടുകൾക്കൊക്കെ നന്ദി പറയുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ whitegold മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഞാൻ സ്ക്രീനിൽ ഇപ്രാവശ്യം എഴുതിയിട്ടില്ല തിരക്ക് കാരണം. നമ്മൾ കുറേ സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ കിട്ടും കേട്ടോ. കളർ ചാർട്ടൊക്കെ ഏകദേശം ഒരേ കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഡിസൈനിലൊരു കളർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു ഡിസൈൻ അതേ കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് മെറ്റീരിയൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിയുമ്പോൾ ഏതൊക്കെയാണ് അവൈലബിൾ നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരും, ബില്ല് തരും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കൂടി അറിയിക്കാം. കമൻറ്റുകൾ അന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും സമയമുള്ളപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ തിരക്കാകുമ്പോൾ റിപ്ലൈ തരാൻ ചിലപ്പോൾ ഡിലേ ആവുന്നുണ്ട്, അത് കാര്യമാക്കരുത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Thank you.